എന്റെയോ പടം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പടം എങ്ങനെയുണ്ട്?
കാരണം ആ, കഴിഞ്ഞ കൊല്ലം രോമാഞ്ചം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഓർത്താണ് ഇനി സൗബിന്റെ ഒരു പടം അടുത്തത് തന്നെയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കണം എന്നുള്ളത്. പക്ഷെ എനിക്ക് ഒരു- ഒരുപാട് ഇഷ്ടപ്പെട്ടെ. രോമാഞ്ചം കഴിഞ്ഞിട്ട് കാണുന്ന അടിപൊളി പടം ഇതായിരിക്കും, ആ, Manjummal boys. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കാണാ. സ- സൗബിന്റെയും എല്ലാവരുടെയും ആക്ടിങ്ങും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അടിപൊളി.
നമ്മപ്പോൾ O P T O T tick വേണ്ടി വെയിറ്റ് ചെയ്യണോ അതോ തിയേറ്ററിൽ പോയി കാണണോ?
തിയേറ്ററിൽ പോയി കാണണം. അത് തിയേറ്ററിൽ പോയി കണ്ട് ആ എക്സ്പീരിയൻസ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം എന്നേ ഞാൻ പറയുള്ളൂ. അത്രയും, അയ്യോ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുള്ളൂ. അടിപൊളിയാണ്, സൂപ്പർ.
അതെ. എങ്ങനെയുണ്ട് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഫ്രണ്ട്ഷിപ്പ്?
ഫ്രണ്ട്ഷിപ്പ് അത് ശരിക്കും അത് കണ്ട് പഠിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലുള്ള ആളുകൾ ആ ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം അതിൽ കൂടെ മനസ്സിലാക്കാനായിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് വന്നു.
അതെ, അതല്ലേ ചോദിക്കട്ടെ, മസിനഗുഡി വഴി നമുക്ക് ഇനി അടുത്ത കൊടൈക്കനാലിലോട്ട് വിട്ടാലോ?
ഞാൻ പോയി വന്നാണ്.
ഏ എന്ത് പറയുന്നു ഈ പടം കണ്ടിട്ട്? കൊടൈക്കനാലിലോട്ട് തന്നെ പോണോ?
ഞാൻ പോയി വന്നുള്ളൂ കൊടൈക്കനാൽ.
കൊടൈക്കനാൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല പ്ലേസ് അല്ലേ. പിന്നെ ഇതിൽ കൂടെ മനസ്സിലാക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് മെസ്സേജ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണ്.
മസ്റ്റ് വാച്ചാണ് അപ്പോൾ.
മസ്റ്റ് വാച്ച് മൂവിയാണ് ഈ വർഷത്തെ.
ദേ ഇവിടെ ചോദിച്ചു, കരച്ചിലായിരുന്നു, കരച്ചിൽ.
ഞാനിപ്പോ അടുത്തത് വെയിറ്റിംഗ് ചെയ്യണത് രോമാഞ്ചമാണ്. അടുത്തതായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
രോമാഞ്ചം ടു അല്ലേ?
യെസ്, അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. പക്ഷെ അതിന്റെ ഇടക്കാണ് ഈ ഒരു ഫിലിം വന്നത്. അത് തകർത്ത് അടിപൊളി പടം.
അൺഎക്സ്പെക്ടഡ് റിലീസും അടിപൊളി പടം അതല്ലേ?
ദേ കരഞ്ഞാൾ
എങ്ങ എങ്ങനെയുണ്ട് പടം അത് പറയും.
അത് ഇതൊരു ട്രൂ ഫ്രണ്ട്ഷിപ്പാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. ഫാമിലിയേക്കാൾ കൂടുതൽ നമ്മൾ കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് ഫ്രണ്ട്സിനാണ്. അപ്പോൾ അതിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു മൂവിയാണ്.
അതല്ലേ, മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ അല്ലേ?
അത് മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ കാണണം പോയി.
ഓക്കെ, ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്.
വേണ്ട.
ഓക്കെ, thank you. പടം എങ്ങനെയുണ്ട്?
കരയിപ്പിച്ച് കളഞ്ഞ്, സീനായി കളഞ്ഞ്.
അതെ, ഇഷ്ടപ്പെട്ടില്ല?
പിന്നെ കിണ്ണം പടം ഒന്നും പറയാനില്ല.
ആ, ആരാണ് തകർത്തത്?
ഈ വർഷം കണ്ടതിലൊക്കെ കലക്കം പടമാണ്.
ആ, തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ അതോ ഒ ടി ടി വേണോ? എന്താണ്?
തിയേറ്ററിൽ എല്ലാരും ഇങ്ങനെ എന്താവോന്ന് ആലോചിച്ച് ഇങ്ങനെ നിക്കണേ. എന്ത് പറയാനാ, വേറെ മൂഡ് പടം.
ആ, തീർച്ചയായിട്ടും എല്ലാവരും കാണണം. അപ്പോൾ
പടം ഹിറ്റാണ്.
ഉറപ്പിച്ചു.
ആ.
ഓക്കെ, പടം എങ്ങനെയുണ്ട്?
കലക്കം പടം.
അതെ, ധൈര്യമായിട്ട് കാണാം.
നെഞ്ചിടിപ്പ് നേരിട്ട് മാറിയുള്ള. ഓ, കിടിലം പടം.
അതെ, നെഞ്ചിടിക്കുക.
നെഞ്ചിടിക്കും, നെഞ്ചിടിക്കുന്നു.
സൗബീനൊക്കെ തകർക്കേണ്ട. ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
അടിപൊളി പടം, സൂപ്പർ പടം, കാണേണ്ട പടമാണ്.
അതെ, തീർച്ചയായിട്ടും എല്ലാവരും കാണണം. അതെ, നെയിൽ ബൈറ്റിംഗ് മൂവിയാണ്.
നടന്ന സംഭവം കേട്ടോ, നടന്ന സംഭവം.
ആ, ത്രില്ലറും കൂടിയാണ്.
നല്ല പടമാണ്.
അപ്പോൾ എല്ലാവരും മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒ ടി ടിക്ക് വെയിറ്റ് ചെയ്യണോ അതോ തിയേറ്ററിൽ പോയി കാണണോ?
എല്ലാവർക്കും മസ്റ്റായിട്ട് വാച്ച്. എങ്ങനെയാണ്?
ഒ ടി ടിക്ക് വെയിറ്റ് ചെയ്യണോ അതോ തിയേറ്ററിൽ പോയി കാണണോ?
തിയേറ്ററിൽ തന്നെ പോയി കാണാം, തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് തന്നെ കാണാം. സൂപ്പർ പടം, എല്ലാവർക്കും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓ, thank you.
പടം എങ്ങനെയുണ്ട്?
പൊളിപ്പടം.
അതെ, പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം. പടം പൊളി, ഹെവി.
ഹെവിയാണ്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
തകർക്കണോ?
അടിപൊളി സെറ്റാ.
എല്ലാവരും സ്കോർ ചെയ്തോ?
ഓ, കിടിലൻ പടം.
പടം എങ്ങനെയുണ്ട്? അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കയറാം. പടം എങ്ങനെയുണ്ട്? അതെ, ധൈര്യമായിട്ടിരുന്ന് ടിക്കറ്റ് എടുത്ത് കയറാം. എങ്ങനെയുണ്ട് പടം? നൈസ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
പടം എങ്ങനെയുണ്ടാ? തകർക്കോ?
ആ.
പടം എങ്ങനെയുണ്ട്? കിടിലം. ഓക്കെ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. Okay okay. അപ്പോൾ മസിന് എങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമായോ?
അടിപൊളി അടിപൊളി അടിപൊളി.
അതല്ല, ധൈര്യമായിട്ട് ഇപ്പോൾ ടിക്കറ്റ് എടുക്കാം.
നല്ല പടം, ഒരു രക്ഷയില്ല, അടിപൊളി.
ആ, ഓക്കെ.